ഹായ് ഹലോ സുഹൃത്തുക്കളെ, ഇന്നലെയാണ് ബെന്യാമിന്റെ Aadujeevitham ബ്ലെസ്സിയുടെ ആടുജീവിതമായിട്ട് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. എങ്ങും നിന്നും നല്ല അഭിപ്രായങ്ങൾ മാത്രം കേൾക്കുന്നൊരു സിനിമ. അതിൽ പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിരുന്നു. തൻ്റെ പ്രോഡക്റ്റിനോട് എത്രത്തോളം കോൺഫിഡൻ്റ് ആണ് എന്നും അതേപോലെ തന്നെ മറ്റുള്ള സിനിമക്കാരെ കണ്ടിട്ടുണ്ടല്ലോ, റിവ്യൂ കാരണം സിനിമ പൊളിയുന്നു, റിവ്യൂ ആണ് സിനിമ നശിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും താൻ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നും തൻ്റെ പ്രോജക്റ്റിലുള്ള ആ കോൺഫിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു. അവരാരും കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങൾ പോയി കാണും സിനിമ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന ലെവലിൽ മാത്രമാണ്. റിവ്യൂ ആർക്ക് വേണമെങ്കിൽ ചെയ്യാം, അത് അവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. കാരണം ആൾക്കറിയാം ആളുടെ ആ പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരാളും മോശം പറയില്ല എന്ന്. ആ കോൺഫിഡൻറ്റ് ആ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ബെന്യാമിൻ്റെ ബുക്ക് വായിക്കുന്നത് തന്നെ, ഈ Aadujeevitham. അന്ന് നമ്മ ബുക്ക് വായിക്കുമ്പോൾ നജീബിൻ്റെ കൂടെ ഒരു യാത്രയുണ്ട്, മരുഭൂമിയിൽ കൂടി, വെള്ളം കിട്ടാത്തൊരവസ്ഥയിൽ കൂടി. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നജീബിനെ പോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കും. വെള്ളത്തിന് നടുക്കിൽ നിന്നുമാണ് നജീബ് മരുഭൂമിയുടെ നടുക്കിലേക്ക് ചെല്ലുന്നത്. നഷ്ടപ്പെട്ട ഒരു ജീവിതം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് പകരം അവിടെ സൃഷ്ടിച്ചെടുക്കുന്ന മറ്റൊരു ഫാമിലി ഉണ്ട്, ആടുകളും ഒട്ടകങ്ങളും ഒക്കെ ആയിട്ട്. കാരണം മിണ്ടിയിരുന്ന ആൾക്കാരിൽ നിന്നും മിണ്ടാപ്രാണികളുടെ കൂടെയുള്ളൊരു ജീവിതം. അതിനുശേഷം വീണ്ടും ഈ പറയുന്ന പോലെ പെരിയോനെ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ രക്ഷപ്പെടാനൊരു അവസരം കിട്ടുന്നു. ആ അവസരത്തിലൊരു ആൾ കൈത്താങ്ങായിട്ട് ദൈവമാണോ മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത, കാരണം ആ വ്യക്തി ഒരിക്കലും ഈ പറയുന്ന നജീബിൻ്റെ കൂടെ അവസാനം വരെ സഞ്ചരിക്കുന്നില്ല. ഒരു സമയത്ത് ആ വ്യക്തി കൂടെ കൂടുന്നു, കഷ്ടപ്പെടുന്നതും സഹായം വേണ്ടതുമായ സമയത്ത് വളരെയേറെ സഹായകരമാകുന്നു. പിന്നീട് ഒരു സമയത്ത് കാണാതെയാകുന്നു. ആ അവസ്ഥയാണ് ആ കഥ പോകുന്നത്. എന്നാൽ ഈ വ്യക്തിയുടെ, ഈ മിണ്ടാപ്രാണികൾ ഈ നജീബിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് തൻ്റെ ഫാമിലി നഷ്ടപ്പെട്ടതിന് ശേഷമാണ്. ആ ഫാമിലി ഇനി കാണാൻ കഴിയുമോ? ഇനി തിരിച്ചൊരു മടങ്ങി പോക്കുണ്ടോ? തൻ്റെ ഭാര്യ, ജനിക്കാൻ പോകുന്ന കുട്ടി, ഉമ്മ, അങ്ങനെയുള്ള ഒരു വലിയ വലിയൊരു ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിന് ശേഷം തനിക്ക് ലഭിക്കുന്ന ചില ബന്ധങ്ങളാണ് ഈ മിണ്ടാപ്രാണികൾ. പിന്നീട് രക്ഷപ്പെടാനൊരു അവസരം കിട്ടുമ്പോൾ ഈ പറയുന്ന നജീബ് ആയി അഭിനയിക്കുന്ന പൃഥ്വിരാജിൻ്റെ ഒരു തിരിഞ്ഞു നോട്ടമുണ്ട് ആ മിണ്ടാപ്രാണികളിലേക്ക്. കാരണം അന്ന് വരെ കൂടെ ഉണ്ടായിരുന്ന ആ ജീവനുകളിലേക്കുള്ള ഒരു ആ നോട്ടമൊക്കെ വേറെ ലെവൽ നോട്ടമാണ്. അതാണ് ആ കഥയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ല, ഒരു ചെറിയൊരു വാശി പുറത്താണ് 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ബെന്യാമിൻ്റെ Aadujeevitham വായിക്കുന്നത് തന്നെ. PSC ക്ലാസ്സിൽ വായിച്ച പുസ്തകങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ പറഞ്ഞിരുന്നത് വെച്ചാൽ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് വായിച്ചിരുന്ന ഭൂമിയിലെ അതിഥികൾ, അങ്ങനെയുള്ള ചില ബുക്കുകളെ കുറിച്ചാണ്. പിന്നെ അറിയാലോ, അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ ടീമുകളൊക്കെ വായിച്ചിരുന്ന കൂടുതലും ഈ ബഷീറിൻ്റെ പ്രേമലേഖനമൊക്കെ വായിച്ചിട്ടുണ്ട്. അതൊരു രസം, ഒരു ക്ലാസ് എന്നൊക്കെ ലെവലിൽ വെറുതെ ഒരു രസം കോമഡിയൊക്കെ ആയിട്ട് വായിക്കുന്ന ഒരു പുസ്തകങ്ങളായിരുന്നു അന്ന്. ഇതൊക്കെ വായിച്ച് പിന്നെ ബാലരമ ബാലഭൂമിയിൽ മാത്രം ഇൻട്രസ്റ്റ് കണ്ടിരുന്ന സമയവും ആ സമയത്താണ് ഈ ബെന്യാമിൻ്റെ ആടുജീവിതത്തെക്കുറിച്ച് എൻ്റെ PSC ക്ലാസ്സിൽ ചങ്ങായി പറയുന്നത്. അവൻ കുറേ വിശദീകരിച്ച് പറയുന്നത് കേട്ടിരുന്നു. എനിക്കെന്തോ അത് കേട്ടപ്പോൾ നല്ല രസം തോന്നി. ക്യാൻറ്റീനിൽ പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് കൂടെയുള്ള സുഹൃത്ത് അവനക്ക് ഈ പറയുന്ന ചങ്ങാതി ബുക്ക് കൊടുത്തിട്ടുണ്ട് വായിക്കാൻ വേണ്ടി.
എടാ ഞാൻ ആ ബുക്കിനെ കുറിച്ച് ചോദിച്ചു. അവൻ പറഞ്ഞു, എടാ ഞാൻ ഇന്നലെയാണ് അവനിക്ക് തിരിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട് ആ ബുക്ക്, നീ ചോദിച്ചാൽ നിനക്ക് തരുമെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ അരികിൽ ചെന്നിട്ട് ബുക്ക് ചോദിച്ചു, എടാ നീ അത് വായിച്ചിട്ട് കഴിഞ്ഞെങ്കിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആ ബുക്ക് എനിക്ക് തരാൻ, എനിക്ക് ഒന്ന് വായിക്കണം എന്നൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതുവരെ ഞാൻ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊന്നും പൂർണ്ണമായിട്ടൊന്നും വായിച്ചിട്ടൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഇത് കേട്ടപ്പോൾ ഒന്ന് വായിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞടാ എൻ്റെ ചേച്ചിയുടെ പുസ്തകമാണ്, കൊടുത്തന്നെ വിഷമോടാണ്. കാരണം മറ്റവന് കൊടുത്ത കാര്യമോ അത് ഞാൻ അറിഞ്ഞ കാര്യമോ ഞാൻ അവനോട് പറഞ്ഞൊന്നുമില്ല. എൻ്റെ സുഹൃത്താണല്ലോ, ചോദിച്ചാൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ആ ഭാഷയിൽ തന്നെ ഞാനത് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ബുക്ക് സ്റ്റാളിൽ പോയിട്ട് ഞാൻ ഈ ബുക്കിനെ കുറിച്ച് ചോദിക്കായിരുന്നു. അവിടെ പറഞ്ഞ സാധനം ഇല്ലടാ, സ്റ്റോക്കില്ലടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ സാധനം എനിക്ക് കിട്ടണം എന്തായാലും, ചേട്ടൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചേരാൻ പറഞ്ഞു. ആൾ പറഞ്ഞു ഞാൻ തൃശ്ശൂർ പോകുന്നുണ്ട്, സാധനം കിട്ടിക്കാൻ ഞാൻ മേടിച്ചിട്ട് വരും, നീ വാങ്ങൂലെന്ന് ചോദിച്ചു. ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞു. ആൾ പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആളെന്നെ വിളിച്ചു, എടാ ബുക്ക് കിട്ടിയാണ്ട് ഇട്ടാ ഇത്രയാണ് പ്രൈസ് എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ചെന്ന സമയത്ത് ഞാൻ നോക്കിയാൽ വലിയൊരു ബുക്കാണ്, ഇത്രയും കട്ടിയുണ്ട് ബുക്കിന്. ഞാൻ ചോദിച്ചല്ല ഇത്രയുണ്ട് ബുക്ക്, കൊള്ളാല, നോക്കട്ടെ എന്ന് വെച്ചു. അത് ബെന്നാമിൻ്റെ Aadujeevitham മാത്രമല്ല, മരാജിക അങ്ങനെയൊക്കെ പറഞ്ഞ ചില പാർട്ടുകളും കൂടി ഉണ്ടായിരുന്നു. അന്ന് രാത്രി വീട്ടിൽ നിന്ന് ബുക്ക് വായിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ വായിച്ചപ്പോൾ ഈ സിനിമ കണ്ട പോലെ തന്നെയാണ്. ഫസ്റ്റ് പാർട്ട് എനിക്ക് അത്രത്തോളം തൃപ്തിയായി തോന്നിയില്ല. കാരണം ഒരാൾ ജയിലിൻ്റെ ഫ്രണ്ടിൽ കൂടി നടക്കുന്നു, പിന്നെ പോലീസ് പിടിക്കുന്നു, അതിനുശേഷം ജയിലിൽ പോകുന്നു, ആൾക്കാർ ഇയാളെക്കുറിച്ച് കേൾക്കുന്നു, അവിടെ ചെന്ന് അന്വേഷിക്കുന്നു, ഈ ഒരു ലെവലിലാണ് കഥ പോകുന്നത്. അതിനുശേഷമാണ് ഇയാളെക്കുറിച്ച് ഇയാൾ പറയുന്നത്, അഥവാ നജീബിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. ഇതുപോലെ തന്നെ സെക്കൻഡ് പാർട്ടിയിലേക്ക് സിനിമ പോകുമ്പോഴുള്ള സഞ്ചാരം, പൃഥ്വിരാജിൻ്റെ അഭിനയം പോകുന്നത്. ഈ പടവും ഈ കഥയും, അഥവാ ഈ ബെന്നാമിൻ്റെ Aadujeevitham എന്ന പുസ്തകവും ബ്ലെസ്സിയുടെ Aadujeevitham എന്ന സിനിമ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ എത്രത്തോളം പറഞ്ഞതിനെ ഇഷ്ടപ്പെടുന്നു എനിക്കറിയില്ല. എന്നാൽ പോലും പറയുന്നു, ബെന്നാമിൻ്റെ ഈ ആടുജീവിതത്തിൻ്റെ പുസ്തകത്തിനോട് 100% നീതി പുലർത്തിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല ബ്ലെസ്സിയുടെ ഈ സിനിമ എന്നും പറഞ്ഞ് നീതി പുലർത്തിയില്ല എന്നും പറയില്ല. പിന്നെ ഒരു സിനിമയാണ്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ കൂടെ നമുക്ക് സഞ്ചരിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ ശ്വാസം നിശ്വാസം വരെ നമ്മളും അനുഭവിക്കുന്നുണ്ട്. അതാണ് ആ ഒരു പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം പുസ്തകം നമ്മൾ വായിക്കും തോറും നമ്മളൊരു ഇമാജിൻ ചെയ്യുന്നൊരു ദിശയുണ്ട്. ഞാൻ ആ ബുക്ക് വായിക്കുന്ന സമയത്ത് എനിക്ക് പറഞ്ഞ മരുഭൂമിയെ കുറിച്ച് എനിക്കറിയില്ല, ഒട്ടകങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, ഒന്നിനെ കുറിച്ച് എനിക്കറിയില്ല. പകരം ഞാൻ ഈ ബുക്ക് വായിച്ചിട്ടാണ് ഞാൻ ഇതിനൊക്കെ സങ്കല്പിക്കുന്നത്. ആടുകളെ കുറിച്ച്, ആടുകളെ കരച്ചിലെ കുറിച്ച്, വെള്ളം കിട്ടാത്തതിനെ കുറിച്ച്, ഒരു തുള്ളി വെള്ളം കിട്ടുന്നതിനെ കുറിച്ച്, മഴ പെയ്യുമ്പോൾ ആ മഴത്തുള്ളി മുഖത്ത് വീഴുമ്പോഴുള്ള സൂചി കുത്തുന്ന പോലത്തെ വേദനയെക്കുറിച്ച്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും എനിക്കറിയില്ലാത്ത കാര്യമാണ്. ഞാൻ ഈ ബുക്കുകൾ വായിച്ച് മാത്രം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇത്രത്തോളം നമ്മ ആ ബുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ ആ സിനിമ കാണുന്ന സമയത്ത് അത്രത്തോളം അത് നമ്മളിലേക്ക് എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളങ്ങനെ കൊളത്തി വലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഇല്ലെന്ന് തന്നെ പറയും. എന്നിരുന്നാൽ പോലും ഈ സിനിമ നമുക്ക് കാണിച്ചിരുന്ന മറ്റൊരു വിഷയമുണ്ട്. മരുഭൂമിയിൽ പോയി അനുഭവിക്കുന്ന കുറേ പ്രവാസികളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും കുടുംബത്തിലുണ്ടാവും ഓരോ പ്രവാസികൾ. നാട്ടിൽ നിന്ന് അവർ ജീവിതത്തെ എങ്ങനെയെങ്കിലും ഒന്ന് നിലനിർത്താൻ വേണ്ടി, പിടിച്ചു നിർത്താൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോകണമാണ്. അഥവാ ചിലർ മരുഭൂമിയിലായിരിക്കാം, അല്ലെങ്കിൽ വല്ല ഷോപ്പിംഗ് കോംപ്ലക്സുകളിലേക്കായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലേക്കായിരിക്കാം. എങ്ങനെയാണെങ്കിൽ പോലും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ചൂടും മഴയും ഒക്കെ കൊണ്ട് സ്വന്തം ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആവശ്യങ്ങളാണെങ്കിൽ പോലും അത് മാറ്റി വെച്ചിട്ട് കുടുംബത്തിന് വേണ്ടി ഓരോന്ന് ചെയ്യും. കിട്ടുന്ന പൈസയിൽ പാതിയിൽ മുക്കാലും ആ കുടുംബത്തിന് തന്നെ അടക്കും. ചിലപ്പോൾ ഒരു നിസാരം ഒരു 5% അല്ലെങ്കിൽ 2% ഒക്കെ ആയിരിക്കും തൻ്റെ ആ ഒരു മാസത്തെ നിത്യചെലവിന് വേണ്ടി മാറ്റി വെക്കുന്നത്. പക്ഷെ കുടുംബം ഇതൊന്നും അറിയുന്നില്ല. കുടുംബക്കാരെന്താണ്, ആ ആള് ഗൾഫുകാരനാണ്, അതുകൊണ്ട് തന്നെ കിട്ടുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ഗവൺമെൻറ്, കേരളത്തിലെ കാര്യം തന്നെ എടുത്തിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യം തന്നെ എടുത്താൽ മതി.
നമ്മുടെ നാട്ടിൽ ജോലിയും കൂലിയും ഇല്ല, കുടുംബം നോക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരു വ്യക്തി പ്രവാസിയാവുന്നത്. എന്നാൽ അവൻ പ്രവാസി ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ റേഷൻ കാർഡിൽ വ്യത്യാസം വരുന്നു, അവന് ഗവൺമെന്റിൽ നിന്നുള്ള സഹായങ്ങളില്ലാതെയാവുന്നു. ഒന്ന് ചിന്തിച്ചാൽ മതി. അത്രത്തോളം ആ പ്രവാസി എന്ന് പറയുമ്പോൾ അവനവിടെ എന്തോ കോടികൾ സമ്പാദിക്കുന്ന പോലെയാണ് നമ്മുടെ ഗവൺമെന്റ് പോലും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു അവസ്ഥകളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. തൻ്റെ കുട്ടി ജനിച്ചു, ഭാര്യയൊക്കെ എന്തായി, കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്നും അറിയാതെ ജീവിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ച്. പിന്നെ ഇത് ബ്ലസ്സിയുടെ പറയുന്നുണ്ട്, ഒരു സീൻ എടുക്കാൻ വേണ്ടി ആ ഒട്ടകത്തിൻ്റെ കണ്ണ് തുറക്കുമ്പോഴുള്ള പൃഥ്വിരാജിൻ്റെ രൂപം കണ്ടു. ഏറ്റവും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ എത്രത്തോളം പ്രോബ്ലം, ആ സിനിമ കാണുന്നവർക്ക് എത്രത്തോളം പ്രോബ്ലം ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കഥ വായിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ കഥയിൽ എന്താണോ അതിൻ്റെ ഒരു 70-80% ഈ സിനിമയിൽ കാണിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 100% സിനിമ കാണിച്ചിട്ടില്ല എന്ന് ഞാൻ പറയും. അപ്പോൾ ആ ഒരു ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സീന് വേണ്ടി ഒരു ദിവസമൊക്കെ കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ബ്ലസ്സിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു സീന് വേണ്ടി ഇത്രയും കാത്തിരിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ബ്ലസ്സി പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, ഒരു സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ജീവിതം അവസാനിപ്പിക്കണം എന്ന് കരുതിയ ഒരുവനാണ് ഞാൻ. എനിക്ക് ഇത്രയും കാലം കാത്തിരുന്നാലൊന്നും കുഴപ്പമില്ലായിരുന്നു. കാരണം 16 വർഷമാണ് ബ്ലസ്സി ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി തയ്യാറെടുത്തതെന്നാണ് പറയുന്നത്. 16 വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഈ സിനിമ കിട്ടിയത്. ആ സിനിമ അതിൻ്റേതായ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ലോക സിനിമയുടെ ഇടത്തിൽ ഒരു പിടി സിനിമ മലയാളത്തിൽ നിന്നുണ്ടെങ്കിൽ അതിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന ബെന്യാമിൻ്റെ ആടുജീവിതത്തിൽ നിന്നും ബ്ലസ്സി രൂപകൽപ്പന ചെയ്തെടുത്ത ഈ Aadujeevitham. ഇതിൽ എടുത്തു പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട്. ഇതിൽ ആരൊക്കെ ഈ പടത്തിലുണ്ടോ അഭിനയിച്ചവർ മാത്രമല്ല കേട്ടോ, ഈ സിനിമ ഇതുപോലെ ഒരു സിനിമയായിട്ട് നമ്മുടെ തിയേറ്ററുകളിലൂടെ നമ്മളെ കൺമുന്നിലേക്ക് തന്നിട്ടുണ്ടോ, അതിലുള്ള ഓരോരോ വ്യക്തികൾ അവർക്ക് കിട്ടിയ കാര്യങ്ങൾ, അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ റഹ്മാൻ്റെ മ്യൂസിക് ആണെങ്കിലും അല്ലെങ്കിൽ ആ സോങ് ആണെങ്കിലും അതിൽ ആ പെരിയോനെ എന്നുള്ളൊക്കെ സോങ് ഉണ്ട്. നമ്മിപ്പോൾ ഈ സിനിമ റിലീസ് ആവണേക്കാൾ മുമ്പേ ആ സോങ് വളരെയേറെ ഹിറ്റാവുകയൊക്കെ ചെയ്ത സോങ്ങാണ്. എന്നാൽ ഈ സിനിമയിലെ ആ സോങ് എന്ന് വെച്ചാൽ പടം തുടങ്ങുന്ന മുതൽ നമ്മുടെ AR Rahman എന്ന് പറയുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ആ മജീഷ്യൻ്റെ ഒരു മാജിക് ആ സിനിമയെ കൂടി വരുന്നുണ്ട്. പക്ഷെ ചില ഇടങ്ങളിൽ വരുമ്പോൾ ആ മാജിക് നമ്മൾ അങ്ങോട്ട് പിടിച്ചിരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതൊക്കെ വേറെ ലെവലാണ്. അത് ഇങ്ങനെ പറയുകയാണെങ്കിൽ എത്രത്തോളം അതിനെക്കുറിച്ച് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം പറഞ്ഞു തീർത്താൽ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ പോയി കാണുന്നത് ആ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. ചില സമയത്ത് നമ്മുടെ ഉള്ളിൽ പെടയുന്നൊരു സീനുണ്ട്. കാരണം ഇത് നമ്മ സിനിമയെ കൂടി കാണുമ്പോൾ നമുക്ക് ഇത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ആ മരുഭൂമിയിൽ അനുഭവിച്ചിരിക്കുന്ന നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. കുടുംബമൊന്നുമില്ലാതെ, ഒരാൾ മിണ്ടാൻ പോലും ഒരാളില്ലാതെ, എന്തിനേറെ ഒരു തുള്ളി വെള്ളം പോലും ആസ്വദിച്ച് കുടിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ നിന്നും അദ്ദേഹം ജയിച്ചു വന്നെന്ന് തന്നെ പറയാം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുപാട് ഇത് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് പേരെ സഹായങ്ങൾ കൊണ്ടൊക്കെ അദ്ദേഹം നിലനിന്ന് പോയതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് ഒരു ഇന്റർവ്യൂ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹം വീണ്ടും മറ്റൊരു രാജ്യത്തിലേക്ക്, കാരണം കുടുംബത്തിലെത്തിയിട്ടും ആ രക്ഷപ്പെട്ട നാട്ടിലെത്തിയിട്ട് പോലും പിന്നീട് വീണ്ടും പ്രവാസി ലോകത്തിലേക്ക് സഞ്ചരിച്ച കഥയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. അതാണ് ഒരു മനുഷ്യൻ, അതാണ് ഒരു സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ. അതാണ് എത്രയൊക്കെ അനുഭവിച്ചാലും വീണ്ടും അനുഭവിക്കാൻ അവനിക്ക് ബാക്കിയുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ജീവിതമാണ് ഓരോ മൂലയും എത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, അങ്ങനെ ഓരോന്നും പറയണമല്ലോ.
പടത്തെക്കുറിച്ച് എത്രത്തോളം വിശദീകരിച്ചാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് പറയുന്നൊന്നുമില്ല, അല്ല പറയുന്ന അറിയിക്കാനും കഴിയുന്നില്ല. നിങ്ങൾ ആ പടം പോയി കാണാം. ആ പടം പോയി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഒരു ജീവിതം, ഒരു പ്രവാസിയുടെ ജീവിതം എന്താണെന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ അറിവിലുള്ള പ്രവാസികളെ ഒരു നിമിഷമെങ്കിലും ഓർക്കാതിരിക്കില്ല. ഇത്രയും ഈ പടം കൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൂ, ഞാനിന്നൊരു പ്രവാസിയാണ്. ഈ പറഞ്ഞ പോലെ ഞാനിവിടെ വന്നിട്ട് മരുഭൂമി പോലും സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം, എടുത്തു പറയാം, മരുഭൂമി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നിരുന്നാൽ പോലും ഈ മരുഭൂമിയിലെ ചൂടാണെങ്കിലും കാറ്റാണെങ്കിലും ഈ പറയുന്ന കുടുംബമൊക്കെ വിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു അവസ്ഥയാണെങ്കിലും അതൊക്കെ ഏതൊരു പ്രവാസികൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ചിലപ്പോൾ കൂടെ ഒരുപാട് പേരുണ്ടാവും, ചിലപ്പോൾ റൂമിൽ തന്നെ 10-12 പേരുണ്ടാവും, സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. ഇതൊക്കെ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില നിമിഷങ്ങളിൽ ആ ഒരു പ്രവാസി ഒറ്റക്കായി പോകുന്ന ഒരു നിമിഷങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലെ കാര്യം തന്നെ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരാളും എനിക്ക് മിണ്ടാനും പറയാനൊന്നുമില്ല, ഒരാളില്ല. ഞാൻ ഒറ്റക്ക് ഈ ഒരു വലിയ വീട്ടിലാണ്. ഈ ഒരു വീടിൻ്റെ അവസ്ഥ തന്നെ പറഞ്ഞ ഒരു 10-15 റൂമുകളുണ്ട് ഈ വീട്ടിൽ, 4-5 ഹാളുണ്ട്, അതേപോലെ തന്നെ 4-5 ഇതുണ്ട്, ഏത് നമ്മുടെ കിച്ചൺ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു വലിയ വീടാണ്, ഒരു ഒമ്മണ്ടം മാളിക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരാളില്ല. അപ്പം അത്രയും സൈലൻസിനുള്ളിലാണ് ഞാൻ ജീവിക്കുന്നത്. കഷ്ടപ്പാടില്ല, ചൂടില്ല, കാറ്റില്ല, ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ തനിച്ചാണ്, ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല, പറയാൻ ആരുമില്ല, കേൾക്കാൻ ആരുമില്ല. അവസ്ഥ ചിന്തിച്ചു നോക്കി. ഇതൊക്കെ പോലെ തന്നെയാണ് പല പ്രവാസികളുടെ. ചിലപ്പോൾ സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാവും, കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ചില നിമിഷങ്ങളിൽ അവൻ തനിച്ചായിരിക്കുള്ളൂ. ചില അവൻ്റെ സങ്കടങ്ങൾ പറയാൻ പ്രത്യേകിച്ച് ആരും ഉണ്ടാവില്ല. കരയാൻ തോന്നിക്കഴിഞ്ഞാൽ, ഞാൻ പണ്ട് എഴുതിയൊരു ബുക്ക് ഞാൻ പറയാനുണ്ടായിരുന്നു, നമുക്കറിയുന്ന സമയത്ത് നമ്മൾ ഒലിച്ചു വരുന്ന കണ്ണുനീരുണ്ടല്ലോ, അത് കാണാനോ അതൊന്നും തുടച്ച് കളയാനോ ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ആ കണ്ണീരിന് പോലും ചിലപ്പോൾ വിലയുണ്ടാവില്ല, വെറുതെ ഒലിച്ച് തീരുന്നല്ലാതെ. അതുപോലെയാണ് ചില പ്രവാസികളുടെ ജീവിതം. ഒരുപാട് പേര് കൂടെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവനക്ക് ആവശ്യമുള്ള സമയത്ത് അവനിക്ക് തണലും താങ്ങുമായിട്ട് ആരും ഉണ്ടാവില്ല. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നിരുന്നാൽ പോലും പറയുന്നു, സിനിമ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ പോയി കാണുക, ഉറപ്പായും പോയി കാണുക.